പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആര് എന്തൊക്കെ പറഞ്ഞാലും കൂടെ ഞങ്ങൾ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് ദീപ്തി നൽകിയിരിക്കുകയാണ്. അർച്ചന ചേച്ചി ഒരു തെറ്റും ചെയ്യില്ല, ആ കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അർച്ചന ധൈര്യമായി മുന്നിലേക്ക് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അർച്ചന ചേച്ചിയെ ഞങ്ങൾക്ക് അത്രയധികം വിശ്വാസമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അർച്ചന ചേച്ചി ധൈര്യമായി പോയിട്ട് വാ, ആരും സംശയിക്കില്ല. ദീപ്തി, നീ നൽകുന്ന ആത്മവിശ്വാസം എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ സാധിക്കുകയില്ല, അത്രയധികമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് കടപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഞാനൊന്ന് പോയി മധുബാലയെ കാണട്ടെ, എന്താണ് അവളുടെ പ്രശ്നം എന്ന് അറിഞ്ഞതിന് ശേഷം ഇതിനൊരു സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താം. അങ്ങനെയാകുമ്പോൾ കാര്യങ്ങൾക്കൊരു തീരുമാനമാകുമല്ലോ. അത് ശരി തന്നെയാ, ചേച്ചി ധൈര്യമായി പോയിട്ട് വാ. ഇതോടെ കോഫി ഷോപ്പിൽ മധുബാലയെ കാത്തിരിക്കുകയാണ് അർച്ചന. പക്ഷേ അർച്ചനയെ ഇതിനിടയിൽ കാണാൻ ഇടയാകുന്ന വിജയശങ്കർ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. നീ വെറുതെ എടുത്തു ചാടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങളെല്ലാം ബുദ്ധിപൂർവം നീക്കണം, അല്ലാതെ മുന്നിലേക്ക് പോയാൽ വലിയ തിരിച്ചടി തന്നെ ഉണ്ടാകും. മധുബാലയെയൊന്നും നീ കാണേണ്ട ആവശ്യമില്ല. നീ എന്തിനാ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ വലിച്ചു നീട്ടുന്നത്? ഞാൻ ആവശ്യമില്ലാതെ അല്ല പ്രശ്നങ്ങൾ വലിച്ചു നീട്ടുന്നത്. ആ കാര്യം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. കാര്യങ്ങൾ എല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാ ഞാൻ നടപ്പിലാക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഒപ്പീനിയൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല. എനിക്കറിയാം എൻ്റെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന്. നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രസക്തിയുമില്ല എന്നുള്ള സത്യം നിങ്ങൾ എന്താണ് തിരി തെറ്റ് എൻ്റെ ഭാഗത്ത് ആണ് എന്നാണോ പറയുന്നത്? അതെ, ജെ കെയുമായി എനിക്കൊരു ബന്ധവുമില്ല എന്നതാണ് സത്യം. അത് നിങ്ങൾ എപ്പോൾ വിശ്വസിക്കാൻ തയ്യാറാകുമോ അപ്പോൾ വിശ്വസിക്കാം. എനിക്ക് അയാളെ വളച്ചെടുക്കേണ്ട ഒരു കാര്യവുമില്ല. ഇനി ഈ കാര്യം പറഞ്ഞ് നമ്മളൊരു മീറ്റിംഗ് വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിച്ചുകൊള്ളൂ.
എന്നെ എൻ്റെ ജീവിതം ജീവിക്കാൻ അനുവദിക്കണം. അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ രണ്ടുപേർക്കും ബുദ്ധിമുട്ടാകും. ഇത് കേട്ടതിനെ തുടർന്ന് മധുബാല ജെ കെ പറഞ്ഞ കാര്യങ്ങൾ കൂടി ആലോചിക്കുകയാണ്. ഒടുവിൽ തനിക്ക് തെറ്റുപറ്റിയതായി അവൾ സമ്മതിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.